ധൈര്യമായിട്ട് കയറി ചേച്ചി. ആ, പേര് പറഞ്ഞു.
പേര് വിനിത ബിനു എന്നാണ് എന്റെ പേര്.
എന്താണ്?
വിനിത ബിനു.
ആ, എന്ത് പറ്റിയതാ?
പതിനാറ് വർഷമായി എനിക്ക് ഓപ്പറേഷൻ കാലിൽ കഴിഞ്ഞിട്ട് കാലിൽ കൂടെ വെരിക്കോസ് കൂടെ വന്ന് ഇപ്പം കാല് മുട്ട് നല്ല നീരും ഭയങ്കര വേദനയും, നടക്കുമ്പോൾ കാലുകൊണ്ട് കുഴഞ്ഞു പോകും, അങ്ങനെയൊക്കെയാണ്.
ആ, ഇപ്പൊ ഒന്ന് നടന്നു നോക്കി. ആ, കൈ വീശി നടക്കണം. ഈശോ എന്ന് പറഞ്ഞു, കൈ വീശി വേഗം നടന്നോ, വേഗം നടക്ക്, വേഗം നടക്ക്. ഇനി ഓടി നടന്നോ, ഓടി നടന്നോ. Hallelujah, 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 hallelujah. കർത്താവെ, തളർന്ന കൈകാൽ മുട്ടുകൾ ബലം പ്രാപിക്കട്ടെ. യേശു നാമത്തിൽ ഇപ്പോൾ ബലം പ്രാപിക്കട്ടെ. തിരിച്ചോടി വാ, തിരിച്ചോടി വാ, തിരിച്ചു നടന്നോ, ഓടി നടന്നോ, ഓടി നടന്നോ. Hallelujah, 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 hallelujah. വേഗം ഓടി വാ, ഓടി വാ. Hallelujah, hallelujah, hallelujah. കർത്താവെ, മകളെ നീ തൊട്ട് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നന്ദി പറയുന്നു. ഈ കാലുകളെ ബലപ്പെടുത്തുന്നതിനോട് നന്ദി പറയുന്നു. മാനുകളെ പോലെ തുള്ളിച്ചാടി അവിടുത്തെ മഹത്വപ്പെടുത്താൻ അഭിഷേകം കൊടുക്കുന്നതിനോട് നന്ദി പറയുന്നു. Hallelujah, hallelujah. ഓടി പടിയേറി, എളുപ്പം കയറി, എളുപ്പം കയറി. തിരിച്ചിറങ്ങി ഒന്നുകൂടി കയറി, മോളൊറ്റ പടി. നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോ കയറിയതുപോലെയാണ് ഇപ്പൊ. ആ, അല്ലല്ലേ? എന്തോ
വേദന മാറി, അല്ലാതെ ഇല്ല.
വേദനയൊന്നുമില്ല. അല്ലെങ്കിൽ വേദനയാ, മുട്ടുകുത്താനൊന്നും പറ്റില്ല. അവിടെ മുട്ടുകുത്തി, മുട്ടുകുത്തി. എത്ര വർഷത്തിന് ശേഷമാണ് ചേച്ചി മുട്ടുകുത്തിയെ?
എപ്പോഴും കുത്തും, പക്ഷെ കൈ ഊന്നിയാണ് എപ്പോഴും കുത്തും.
കൈ ഊന്നിയേ മുട്ടുകുത്താൻ പറ്റുള്ളൂ. അല്ല ചാടി എഴുന്നേറ്റ്. ആ, എന്നിട്ട് കാല് നന്നായിട്ട് കുടഞ്ഞു നോക്കി, കുഴപ്പമൊന്നുമില്ല. നേരത്തെ ഇങ്ങനെ ഒന്നും കുടയാനൊന്നും പറ്റില്ല. എത്ര വർഷമായതാ?
പതിനാറ് വർഷം.
പതിനാറ് വർഷം. തിരിഞ്ഞോ? ആരാ സുഖപ്പെടുത്തിയേ?
ദൈവം.
ഈശോ സുഖപ്പെടുത്തി. കരങ്ങൾ ഉയർത്തി, കരങ്ങളടിച്ച് ഹല്ലേലൂയ.